ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. എൻ്റെ വൈഫിന് 2010 ഡിസംബർ മാസത്തിലൊരു സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് പ്ലസ് ഹെമറേജും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിങ്ങനെ യൂട്യൂബിൽ കൂടി നാച്ചുറൽ ലൈഫിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ഏതായാലും ഇവിടെ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ ഒരു പ്രാവശ്യം വന്ന്
ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ MC സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. 9496044503 അതിലെ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം.
അങ്ങനെ ഒരു പ്രാവശ്യം വന്ന് ഞാൻ ഇവിടെ ഡോക്ടർ സന്ധ്യേൻ്റെ നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനത്തിൽ വന്ന് ഞാൻ സംസാരിച്ചു അവരോട്. അപ്പോൾ അവരെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു കുറേയൊക്കെ അവരുടെ ഒരു 21 ദിവസം ഞാനിവിടെ നിന്നിട്ടുണ്ട്. അതിൽ ഇവർ പറയുന്ന രീതിക്കനുസരിച്ച് ഇവിടെ നാച്ചുറലായിട്ടുള്ള പരിപാടികൾ തന്നെ, യാതൊരു ഇംഗ്ലീഷ് മെഡിസിനോ അല്ലെങ്കിൽ മറ്റു മെഡിസിനോ കഴിക്കാനോ ഒക്കെ കുറവാണ്. പിന്നെ ഒരു കഷായധാരയും പിന്നെ ഒരു അഭ്യംഗം എന്നുള്ള സാധനവും പിന്നെ നാച്ചുറലായിട്ടുള്ള കുറേ ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വൈഫ് കുറേയൊക്കെ നടക്കാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ ആ നടത്തത്തിന് കുറേ ഉഷാറായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയായാലും കുറച്ച് ടൈം എടുക്കും. ഇതിൻ്റെ ഈ നാച്ചുറോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടൈം അതിൻ്റേതായ ടൈം കൊടുക്കണം. ഇനി കുറച്ച് വീട്ടിൽ ചെന്നിട്ട് കണ്ടിന്യൂ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർമാരെല്ലാവരും നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, കുറേ ഭേദമായി.